ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ വരുവാൻ പോകുന്ന ഒക്ടോബർ 1 മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പുതിയ റീന്യൂവബിൾ എനർജി റെഗുലേഷൻ വഴി നിലവിൽ വീലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊസ്യൂമേഴ്സിൻ്റെ സ്ഥിതി എന്താകും? അതായത് ആ വീലിംഗ് നിന്നു പോകുമോ? അതുകൂടാതെ മറ്റ് താരിഫിലേക്ക് വീല് ചെയ്യുന്നവർ, അതായത് എനിക്കിപ്പോൾ ഒരു ഹോസ്പിറ്റൽ ഉണ്ടെന്നിരിക്കട്ടെ, എൻ്റെ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്ലാന്റിൽ നിന്നും ആ ഹോസ്പിറ്റലിലേക്ക് സപ്ലൈ കൊടുക്കണം. അപ്പോൾ രണ്ടും രണ്ട് താരിഫാണ്. അങ്ങനെ ചെയ്ത പലരുമുണ്ട്. വീട്ടിലേക്കൊരു ചിലപ്പോൾ ഒരു ചെറിയൊരു പ്ലാന്റ് വെക്കേണ്ടതിന് പകരം അവർ വലിയ പ്ലാന്റ് വെച്ചിട്ട് ഇവർ ആ ബെനിഫിറ്റ് കൊടുത്തിട്ടുള്ളത് കൊണ്ട്, അതായത് മറ്റ് താരിഫിലേക്ക് ഇത് കൊടുക്കാമെന്നുള്ളത് കൊണ്ട് അങ്ങനെ പ്ലാന്റ് സ്ഥാപിച്ചവരും ധാരാളം പേരുണ്ട്. ഇവരെയൊക്കെ ഇത് എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, നമ്മുടെ കേരളത്തിലെ സോളാർ, പുരപ്പുറ സോളാർ അല്ലെങ്കിൽ RE renewable എനർജിയുടെ ഈ പുരപ്പുറ സോളാർ പദ്ധതികൾ ഏതാണ്ട് ഓൾമോസ്റ്റ് ഇപ്പോൾ ജനങ്ങൾക്ക് മതിയാകും. കാരണം 2020 ഇറങ്ങിയ മാന്യമായ ആ നിയമം Renewable Energy and Net Metering Regulations 2020 അത് വളരെ മാന്യമായതായിരുന്നു. അതാരോ കേരളത്തിൻ്റെ പുരോഗമനം ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാർ ഉണ്ടാക്കിയതായിരിക്കണം. പക്ഷെ അതിലും ഒരു ഹിഡൻ ഫാക്ടർ ഉണ്ടായിരുന്നു, ഫിക്സഡ് ചാർജ്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്ന വൈദ്യുതിക്കും ഫിക്സഡ് ചാർജ് വാങ്ങുന്ന ഒരു രീതി ആ റെഗുലേഷനിൽ ഹിഡനായിട്ട് കിടപ്പുണ്ടായിരുന്നു. കാരണം റെഗുലേറ്ററി കമ്മീഷൻ അതിനെപ്പറ്റി ഒരക്ഷരം അതിനകത്ത് പറഞ്ഞിട്ടില്ല. അതാണ് ഇപ്പോഴേ Kerala domestic solar prosumers community കോടതിയിൽ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എത്തിച്ചിരിക്കുന്ന വിഷയം. ഇപ്പോൾ 2020 ഇറങ്ങിയ ഇപ്പോൾ നിലവിലുള്ള ആ റിന്യൂവബിൾ എനർജി റെഗുലേഷനിൽ ഇങ്ങനെ ഒരു ഹിഡൻ മാറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഈ വരുവാൻ പോകുന്ന പുതിയ നിയമത്തിൽ ഒന്നല്ല, ഒരായിരം കണക്കിനുണ്ട്. കാരണം ജനങ്ങൾ ഒരു കാരണവശാലും ഇനി മേഖലയിലേക്ക് വരരുത്. ഇവിടെ സാധാരണ കൺസ്യൂമേഴ്സ്, അതായത് സോളാർ പ്ലാന്റ് സ്ഥാപിക്കാത്ത സാധാരണ കൺസ്യൂമേഴ്സ്, അവരാണിന്ന് സോളാർ സ്ഥാപിച്ചവരുടെ ശത്രുക്കൾ, അല്ലെങ്കിൽ തിരിച്ച്. ഈ സാധാരണ കൺസ്യൂമേഴ്സ് ഒരു കാരണവശാലും അവർ സോളാർ സ്ഥാപിക്കത്തില്ല. അഥവാ ആരെങ്കിലും സ്ഥാപിച്ചു വന്നാൽ അവരെ ഉപദ്രവിക്കുക, ആ തരത്തിലൊരു പ്രവണതയാണ് ഇന്നിവിടെ നടക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി പോലും ഇതിനെതിരായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ എന്തിന് ഈ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നു എന്നുള്ള സത്യം ഇവരെല്ലാവരും മറന്നുപോവുകയാണ്. അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, അവരുടെ പെൻഷൻ കാശ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഇതിനിറങ്ങി സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് KSEB-യിൽ നിന്ന് കാശ് വാങ്ങുവാനാണെന്നാണ് ഇവരുടെയൊക്കെ ധാരണ. ഇവർക്ക് വേറെ ഒരുപാട് ബിസിനസ് ഓപ്ഷൻസ് ഇല്ലേ, അതിലേക്ക് പൊയ്ക്കൂടെ? പക്ഷേ എന്തുകൊണ്ട് കേരളത്തിലെ ജനത ഇതിലേക്ക് വരുന്നു, റിന്യൂവബിൾ എനർജിയിലേക്ക് അല്ലെങ്കിൽ പുരപ്പുറ സോളാർ പദ്ധതിയിലേക്ക് വരുന്നു എന്നുള്ളത് ഈ KSEB-യിലുള്ള ഉദ്യോഗസ്ഥരും മന്ത്രി ഉൾപ്പെടെയുള്ള അധികാരികളും മനസ്സിലാക്കണം. ആ പ്രവണതയ്ക്ക് എന്തായാലും ഇപ്പോൾ ഒരു തീരുമാനമാകും. ഒക്ടോബർ 1 മുതൽ നടപ്പിലാക്കുന്ന ഈ നിയമത്തിലൂടെ പുതിയതായിട്ട് ആരും പ്ലാന്റ് സ്ഥാപിച്ച് ഇൻവെസ്റ്റ് ചെയ്യത്തില്ല എന്നുള്ളതാണ് മിക്കവാറും മനസ്സിലാകുന്ന ഒരു കാര്യം. ഈ പഴയ നിയമം അല്ലെങ്കിൽ നിലവിലുള്ള നിയമം വളരെ ഉപകാരപ്രദമായതുകൊണ്ട് തന്നെ ധാരാളം പേർ പ്ലാന്റ് സ്ഥാപിച്ച് രാജ്യത്ത് ഒരു ലീഡിംഗ് പൊസിഷനിൽ നമ്മുടെ സംസ്ഥാനം എത്തുകയും ചെയ്തു. ഇനി നമുക്ക് കണ്ടറിയാം. നമുക്ക് ഈ വിഷയത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇവിടെ ഇന്ന് സംസാരിക്കുന്ന വിഷയം വീലിംഗ് ആണ്. അപ്പോൾ വീലിംഗ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത പലരും ഒരുപക്ഷെ കാണും. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പ്ലാന്റ് ഉണ്ട്, സോളാർ പ്ലാന്റ് ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. എൻ്റെ പേരിൽ എനിക്ക് വേറൊരു കണക്ഷൻ, അത് കേരളത്തിലെ KSEB-യുടെ കീഴിൽ എവിടെയുമാകാം. ഇപ്പോൾ കാസർഗോഡാണെങ്കിൽ കാസർഗോഡ്. അപ്പോൾ അങ്ങോട്ട് എൻ്റെ പേരിലുള്ള അവിടുത്തെ കണക്ഷനിലേക്ക് ഞാൻ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്ന എറണാകുളത്ത് നിന്നും എനിക്ക് വൈദ്യുതി അയക്കുവാൻ പറ്റും. അതിനെയാണ് നമ്മൾ വീലിംഗ് എന്ന് പറയുന്നത്. അത് KSEB-യുടെ ലൈനിലൂടെ ആയിരിക്കും അയക്കുന്നത്. അതിന് KSEBക്കൊരു വീലിംഗ് ചാർജും കൊടുക്കും. പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ലോസ്, ട്രാൻസ്മിഷൻ ലോസ്, അതിനൊരു കോമ്പൻസേഷനും നമ്മൾ കൊടുക്കും. അപ്പോൾ ഇതിനാണ് വീലിംഗ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ തന്നെ ഒരു സ്ഥാപനമെന്ന് പറഞ്ഞു. പക്ഷേ ആ സ്ഥാപനം വേറെ താരിഫാകാം. ഞാനിപ്പോൾ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നത് എൻ്റെ വീട്ടിൽ ഡൊമസ്റ്റിക് കണക്ഷനാണ്. ഇപ്പോൾ കാസർഗോഡുള്ളത് ഒരു ഇൻഡസ്ട്രി ആണെങ്കിൽ ആ ഇൻഡസ്ട്രിയിലേക്ക് ഇന്നത്തെ നിയമമനുസരിച്ച് വൈദ്യുതി എത്തിക്കുവാൻ പറ്റും. അതായത് wheeling to other tariff permitted ആണ്. പക്ഷേ ഇനി ഇതിന് ഭാവിയിൽ എന്ത് സംഭവിക്കുവാൻ പോകുന്നു? ഇവിടെ ഇതാണ് ഇപ്പോഴുള്ള നിയമം. ഇത് മാറുകയാണ്. 2020 ഇറങ്ങിയ ഈ നിയമത്തിൽ വീലിങ്ങിനെ പറ്റി പറയുന്നത്, അതിൻ്റെ റെഗുലേഷൻ നമ്പർ 17-ല് the prosumer shall have the right for wheeling the excess electricity during a billing period. ഇത് ബില്ലിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ മന്ത്ലിയാണ് ഈ എനർജി അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ പേരിലുള്ള വേറൊരു കണക്ഷനിലേക്ക് വിടാം, irrespective of the category of tariff. ഏത് താരിഫിലായാലും എനിക്ക് വിടുകയും ചെയ്യാം. ഇതാണ് ഇന്നത്തെ നിയമം.
അതിൽ കൂടുതൽ നോക്കിയാൽ prosumer has to bear the applicable wheeling charges and distribution loss. ഞാൻ പറഞ്ഞല്ലോ, അതിനെ ഒരു പെർസെൻറ്റേജ് നമ്മൾ കൊടുക്കണം. വീലിംഗ് ചാർജ് ഇപ്പോഴത്തെ റേറ്റ് ഒരു യൂണിറ്റിന് 64 പൈസയാണ്. പിന്നെ ഇങ്ങനെ വിടുന്നതിന് ക്രോസ് സബ്സിഡി ചാർജ് ഇല്ല എന്നും ഈ 2020-ലെ നിയമത്തിൽ പറയുന്നു. ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ പരിശോധിച്ചാൽ ചില സംസ്ഥാനങ്ങളിൽ ഈ വീലിംഗ് സമ്പ്രദായം ഇല്ല. ഒരു ഉദാഹരണം തമിഴ്നാട്. തമിഴ്നാട്ടിൽ അവർക്ക് ധാരാളമായി എനർജി സോഴ്സുകളുണ്ട്, തെർമൽ പ്ലാന്റ് ഉണ്ട്. അവർക്ക് നമ്മളെ ഈ സോളാർ എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അവിടെ വീലിംഗ് പെർമിറ്റ് ചെയ്യുന്നില്ല ശരിക്കും. പക്ഷേ 2024-ലെ ഒരു ഡ്രാഫ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്, Grid Interactive Solar PV Energy Generating System. അതിൽ പറയുന്നത് the surplus exported energy എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന വീലിംഗ് പോലെ ഫ്രം the mother service എന്ന് പറഞ്ഞാൽ സോളാർ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്ത് shall be given as energy credit in units in the billing account of the participating service connections. അതായത് എൻ്റെ പേരിലുള്ള മറ്റൊരു കണക്ഷനിലേക്ക് ഇത് മാറ്റി സ്ഥാപിക്കുവാൻ പറ്റും. പക്ഷെ ആ നിയമം അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ വീലിങ്ങിൻ്റെ ഭാഗമായിട്ട് സെൻട്രൽ ഗവൺമെൻറ് എല്ലാ സംസ്ഥാനങ്ങൾക്കും എല്ലാ റെഗുലേറ്ററി കമ്മീഷനുകൾക്കും അതിൻ്റെ ഒരു ആൾട്ടർനേറ്റീവ് ഓൾറെഡി അറിയിച്ചിട്ടുണ്ട്. അതിന് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ് അല്ലെങ്കിൽ വിർച്വൽ നെറ്റ് മീറ്ററിങ് എന്നൊക്കെ പറയും. നമുക്കിവിടെ കേരളത്തിൽ ഈ വരുന്ന പുതിയ നിയമം അനുസരിച്ച് ആ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ് വഴിയായിരിക്കും ഈ വീലിംഗ് ഇനി മുതൽ നടപ്പിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ തമിഴ്നാട്ടിൽ ഇപ്പോഴിതില്ല, പക്ഷേ വീലിംഗ് അനുവദിക്കും. ഇനി കർണാടക നോക്കിയാൽ കർണാടക, ആന്ധ്രാപ്രദേശ് ഇതൊക്കെ വളരെ ഡെവലപ്ഡ് ആണ്. സോളാർ എനർജിയിൽ അവർ വളരെ ലീഡിങ് ആണ്. അപ്പോൾ കർണാടകയിൽ ആക്ച്വലി ഇത് വീലിംഗ് അനുവദിച്ചിട്ടുണ്ട്. വീലിംഗ് അല്ലെങ്കിൽ ഓപ്പൺ ആക്സസിൻ്റെ ഈ നിയമത്തിൽ Terms and Conditions for Open Access Regulations 2025 അവിടെ അത് അയക്കുന്ന കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അവിടെ അതർ താരിഫിലേക്കും അത് പെർമിറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. ഇനി ആന്ധ്രാപ്രദേശിലും ഇത് അലൗഡാണ്, വീലിംഗ് പെർമിറ്റഡ് ആണ്. വ്യത്യസ്ത താരിഫാണെങ്കിൽ പോലും അത് പെർമിറ്റഡ് ആണ്. അതിന് ഈ റെഗുലേഷൻ വായിച്ചാൽ മതിയാകും. ചുരുക്കത്തിൽ നമ്മുടെ സമീപ സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് കൂടുതൽ സ്ഥലത്തും പെർമിറ്റഡ് ആണ്. തമിഴ്നാട്ടിലെ കാര്യം ഞാൻ പറയുകയും ചെയ്തു. വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ ഇത് പെർമിറ്റഡ് ആണ്. ഇത്രമാത്രം ഈ വീലിങ്ങിൽ റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് വരാൻ പോകുന്ന പുതിയ നിയമത്തിൽ ഇത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നിലവിൽ വീല് ചെയ്യുന്ന ആളാണ്. എൻ്റെ പേരിൽ മറ്റൊരു കണക്ഷനിലേക്ക് വീല് ചെയ്യുന്നുണ്ട്. മാത്രമല്ല എൻ്റെ ബില്ലിംഗ് മെത്തേഡ് നെറ്റ് മീറ്ററിങ്ങുമാണ്. ഇത് എന്നെ എങ്ങനെ ഈ പുതിയ നിയമത്തിലൂടെ ബാധിക്കുമെന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് വീലിംഗ് പരിശോധിച്ചാൽ വീലിംഗ് ഇപ്പോൾ ഉള്ളത് മാറി ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞ സിസ്റ്റത്തിലേക്ക് വരും. ഈ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങിൽ സെയിം താരിഫ് കാറ്റഗറിയിലേക്ക് ഇത് വിടുവാൻ പറ്റുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാൻ ഡൊമസ്റ്റിക് ആണെങ്കിൽ എൻ്റെ മറ്റേ കണക്ഷനും ഡൊമസ്റ്റിക് വീട് തന്നെ ആയിരിക്കണം, എനിക്കൊരു ഇൻഡസ്ട്രിയിലേക്ക് വിടുവാനായിട്ട് പറ്റില്ല. അതായത് വീലിംഗ് ഇപ്പോൾ ഉള്ള കൺസെപ്റ്റ് മാറി എന്തായി, ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് സിസ്റ്റം എന്ന രീതിയിലേക്കത് മാറുകയാണ്. അതായത് എനിക്ക് ഒരിടത്ത് സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിരിക്കുന്നു, ഇപ്പോൾ 2-3 വേറെ കണക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനെ എല്ലാത്തിനെയും കൂടെ ചേർത്ത് എനിക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. അതിൽ എൻ്റെ ഒരു പ്ലാന്റ് തന്നെ ആകണമെന്നില്ല, ഒന്നിൽ കൂടുതൽ പ്ലാന്റുകളുമാകാം. അതായത് 2 പ്ലാന്റും അല്ലാതുള്ള 3 കണക്ഷൻ വരുമ്പോൾ എനിക്ക് തന്നെ അതിനെ ഒരു ഗ്രൂപ്പാക്കാം. അങ്ങനെ ആക്കി എനിക്ക് വീല് ചെയ്യുവാൻ പറ്റും. അതിനെയാണ് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു കാര്യം നോട്ട് ചെയ്യുക, നെറ്റ് മീറ്ററിംഗ് ആണ് നമ്മുടെ മെത്തേഡ്, ഇവിടെ പറയുന്ന മെത്തേഡ്. ഓക്കെ, ഇനി ഈ പറഞ്ഞ സെയിം താരിഫിലേക്ക് നമുക്ക് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ് വഴി വീല് ചെയ്യാം എന്ന് പറയുന്ന ഈ ഒരു കാര്യം നിലവിലുള്ളവരെ ഇതെങ്ങനെ ബാധിക്കും? നമുക്ക് ഡിഫറെൻ്റ് താരിഫുള്ള കേസുകളുണ്ടല്ലോ, അവിടെ ഇതെങ്ങനെ ഫ്യൂച്ചറിൽ ബാധിക്കും എന്നുള്ളത് താഴെ പറയുന്നുണ്ട്. Provided that the existing prosumers using excess electricity generated from the renewable sources in other premises having different tariff categories as per provisions under KSERC regulation 2020 shall be eligible for billing under GNM until any of the conditions under regulation 23 is occurred. അതായത് ഇവിടെ ഇതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വെച്ചാൽ, ഓൾറെഡി ഞാൻ എൻ്റെ തന്നെ വേറൊരു താരിഫിലേക്ക് വൈദ്യുതി കൊടുക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുന്നുവെങ്കിൽ അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. സബ്ജക്ട് ടു റെഗുലേഷൻ 2.3 എന്ന് പറഞ്ഞാൽ 2.3 പറയുന്നത് നമുക്ക് ഇപ്പോൾ ഉള്ള സിസ്റ്റം, അതായത് എനിക്കൊരു 5 kWpന്റെ സോളാർ പ്ലാന്റ് ഉണ്ട്, അവിടെ ഞാൻ എന്തെങ്കിലും മാറ്റം വരുത്തുകയാണെങ്കിൽ, അതല്ലെങ്കിൽ എൻ്റെ കാലാവധി അതിൻ്റെ വാറണ്ടി പീരീഡൊക്കെ കഴിഞ്ഞ് അത് എക്സ്പയർ ആകുന്ന 3 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ആ തരത്തിൽ എന്തെങ്കിലും അവിടെ സംഭവിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പുതിയ നിയമത്തിലേക്കായിരിക്കും വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്ത താരിഫിലേക്ക് എനിക്ക് അയക്കുവാനായിട്ട് പറ്റില്ല, വീല് ചെയ്യുവാനായിട്ട് പറ്റില്ല എന്നാണ് ഈ പറഞ്ഞ കാര്യത്തിൻ്റെ അർത്ഥം. അതുപോലെ ഈ 2.3 എന്ന് പറയുന്ന ഈ പറയുന്ന കാര്യങ്ങൾ ഇവിടെ മാത്രമല്ല, ഈ വീലിങ്ങിന് പകരം ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ് വരുന്ന സ്ഥലത്ത് മാത്രമല്ല ഇത് കോട്ട് ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള നെറ്റ് മീറ്ററിംഗ് സിസ്റ്റത്തിൽ അത് കണ്ടിന്യൂ ചെയ്യുവാൻ പറ്റുമോ, അവിടെയും ഇതേ നിയമം തന്നെ പറയുന്നുണ്ട്. ഇനി ഇവിടെ വേറൊരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് സിസ്റ്റം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് all consumers prosumers eligible for Net metering as under regulation 6.1 above shall be eligible to install RE generating system under GNM group net metering at single or multiple premises subject to the following conditions. ഇവിടെ 6.1 എന്താണെന്നുള്ളതാണ്. ഇതാണ് 6.1. ഇവിടെ പറയുന്ന ഒരു കാര്യം, 3 kW വരെ പ്ലാന്റുകൾക്ക് മാത്രമേ ഇനി മുതൽ നെറ്റ് മീറ്ററിങ് അനുവദിക്കത്തുള്ളൂ. അതായത് എനിക്കൊരു പ്ലാന്റ് 5 kW ആണെങ്കിൽ എനിക്ക് നെറ്റ് മീറ്ററിങ് അനുവദിക്കത്തില്ല. മറ്റു മാർഗങ്ങൾ നെറ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിംഗ് ആയിരിക്കും ഇനി എനിക്ക് അനുവദിച്ച് കിട്ടുന്നത്. ഇതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തൊട്ട് മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, net metering, net billing, gross metering. അത് നിങ്ങൾ പരിശോധിക്കുക. പിന്നെ ഈ 3 kW വെച്ച് ലിമിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവിടെ ഒരു കണ്ടീഷൻ പറഞ്ഞിരിക്കുന്നത്, ഞാൻ വയ്ക്കുന്ന ഈ 5 kWയിൽ 30% എനിക്ക് എനർജി സ്റ്റോർ ചെയ്യുവാൻ ഫെസിലിറ്റിയുള്ള ഒരു ഹൈബ്രിഡ് ഇൻവേർട്ടർ ആണെങ്കിൽ ഈ പറയുന്ന നെറ്റ് മീറ്ററിങ് അനുവദിക്കും. ചുരുക്കത്തിൽ 3 kW plant വരെ ഉള്ളവർക്ക് മാത്രമാണ് നെറ്റ് മീറ്ററിങ്. അപ്പം നമ്മളിവിടെ പറയുന്ന ഈ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങിലും ഇത് ബാധകമാണ്, ഈ പറഞ്ഞ കാര്യം ബാധകമാണ്. പക്ഷെ നിലവിലുള്ളവരെ ഇതെങ്ങനെ ബാധിക്കും? Provide also that the RE generating system of the prosumers already under net metering facility shall continue under the net metering system as specified in these regulations till the occurrence of any of the conditions specified in regulation 2(3). ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ എന്ത് സംഭവിക്കും? നെറ്റ് മീറ്ററിങ്ങിൽ നിന്ന് മറ്റുള്ളതിലേക്ക് പോകും. അപ്പോൾ ഈ പറഞ്ഞ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ് അല്ലെങ്കിൽ വീലിങ് എന്ന് പറയുന്നത് നമുക്ക് അനുവദിച്ച് കിട്ടണമെങ്കിൽ നമ്മളുടെ പ്ലാന്റ് ഈ പറയുന്ന ലിമിറ്റിലായിരിക്കണം. പ്രത്യേകിച്ചും പുതിയ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നവർക്ക്, നിലവിലുള്ളവർക്ക് അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ എൻ്റെ പ്ലാന്റ് 10 kW ആണെന്നിരിക്കട്ടെ, 10 kW net മീറ്ററിങ്ങിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ അവിടെ നിന്ന് ഞാൻ 2 ഷോപ്പിലേക്ക് വീല് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ എന്നെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നം ഈ പുതിയ നിയമത്തിലുള്ളത്, ഞാൻ പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അല്ലെങ്കിൽ സോളാർ അവേഴ്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇപ്പം 100% പീക്ക് അവേഴ്സ് ഓഫ് പീക്കിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ ഇനി മുതൽ അത് സമ്മതിക്കത്തില്ല. അതിൻ്റെ റേഷ്യോ ഒക്കെ മാറിയിട്ടുണ്ട്. ഞാൻ സോളാർ അവേഴ്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ആദ്യം സോളാർ അവേഴ്സിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഓഫ് പീക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യും. ഓഫ് പീക്കിലേക്ക് എടുക്കുമ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചതിൻ്റെ 85% മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ, ഓഫ് പീക്കിൽ എടുക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് അവിടെ ബാക്കിയുണ്ടെങ്കിൽ പീക്കിലേക്ക് എടുക്കും. അത് 66.67% മാത്രമേ അനുവദിക്കത്തുള്ളൂ. ഇതാണ് ഈ പുതിയ നിയമത്തിൽ വരുന്ന കാര്യങ്ങൾ. ഇത് വലിയ നഷ്ടമായിട്ട് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ആരും ഇൻവെസ്റ്റ് ചെയ്ത് KSEBയിൽ നിന്നും പൈസ വാങ്ങിക്കുവാനായിട്ട് ആർക്കും താല്പര്യമില്ല. അവരെന്തിന് ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വെച്ചാൽ അവർ ഈ പ്രപഞ്ചത്തോടുള്ള സ്നേഹം കൊണ്ട് റിന്യൂവബിൾ എനർജി കൂടുതൽ സ്ഥാപിക്കണമെന്ന് ഗ്ലോബലി അതിൻ്റെ റിക്വയർമെൻറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇതിന് ഇറങ്ങിത്തിരിച്ചത്. ഇത് ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ള അധികാരികൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക. നിങ്ങൾ ദയവ് ചെയ്ത് ഈ സോളാർ സ്ഥാപിക്കുന്നവരെയും സാധാരണ കൺസ്യൂമേഴ്സിനെയും തമ്മിലടിപ്പിക്കുന്ന പരിപാടി സ്റ്റോപ്പ് ചെയ്യുക. ഈ ലൈസൻസിക്ക് ഈ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് സ്റ്റോർ ചെയ്യാനോ അതല്ലെങ്കിൽ ഫേസ് ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ടോ വരുന്ന ബുദ്ധിമുട്ടുകളെ ഇവരെ തമ്മിലടിപ്പിക്കുവാനായിട്ട് ദയവ് ചെയ്ത് കൺവേർട്ട് ചെയ്യരുത്, ആ തരത്തിലേക്ക് നിങ്ങൾ മാറ്റരുത്. ഇനി മറ്റൊരു വിഷയം ഈ വീലിങ്ങിനകത്ത് വരുന്നത്, ഈ നമുക്ക് KSEB അല്ലാതെ ചില ലൈസൻസുകളുണ്ട്. Thrissur corporation, Cochin port trust, പിന്നെ സ്മാർട്ട് സിറ്റി, വ്യവസായ മേഖല, കാക്കനാട് വ്യവസായ മേഖല, കിൻഫ്ര, അങ്ങനെ ധാരാളം ലൈസൻസുകൾ നമുക്കുണ്ട്. ഇവരെല്ലാ പേരും വൈദ്യുതി എടുക്കുന്നത് KSEBയിൽ നിന്നാണ്. അങ്ങനെയുള്ള ഈ ലൈസൻസികൾക്ക് ഈ വീലിംഗ് ഫെസിലിറ്റി അനുവദിക്കുമോ? അവിടെയുള്ള പ്രൊസ്യൂമേഴ്സ്, ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്ന ഒരു കൺസ്യൂമർക്ക് ഈ നിയമം അനുവദനീയമാണോ? ശരിക്കും ഇവിടെ ഇറങ്ങുന്ന ഈ പുതിയ നിയമം അല്ലെങ്കിൽ നിലവിലുള്ള നിയമം ഇത് എല്ലാ ലൈസൻസികൾക്കും ബാധകമാണ്. കേരളത്തിലുള്ള എല്ലാ ഉപഭോക്താക്കൾക്കും എല്ലാ പ്രൊസ്യൂമേഴ്സിനും എല്ലാ ലൈസൻസുകൾക്കും ഒന്നുപോലെ ബാധകമാണ്. എന്ന് പറഞ്ഞാൽ വീലിംഗ് സംബന്ധിച്ച് ഒരു ലൈസൻസി മാറി എന്ന് കരുതി വ്യത്യാസമില്ല, ആ നിയമത്തിൽ വ്യത്യാസമില്ല. പക്ഷേ ഒരു പ്രശ്നം, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലുള്ള കുറച്ച് പ്രൊസ്യൂമേഴ്സ് അവർ വൈദ്യുതി എക്സ്പോർട്ട് ചെയ്യുന്നു. അവിടെ അധികം വൈദ്യുതി വന്നാൽ, അതായത് കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ ഈ റിന്യൂവബിൾ എനർജി അങ്ങ് നിറഞ്ഞു കവിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി അല്ലെങ്കിൽ പുറത്തോട്ട് വരുന്ന ആ വൈദ്യുതി KSEB എടുത്തിട്ട് പൈസ കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ട് ഈ ലൈസൻസികൾക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവരുടെ ഗ്രിഡിന് ഈ ഫെസിലിറ്റി താങ്ങുവാൻ പറ്റുമോ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തൽക്കാലം KSEB അല്ലാതെയുള്ള ഈ ലൈസൻസുകളിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ പ്രൊസ്യൂമേഴ്സിന് ഇത്തരത്തിൽ വീല് ചെയ്യുവാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ അതിനൊരു വ്യക്തമായ മറുപടി പറയുവാൻ പറ്റില്ല. അത് സാധ്യത വളരെ കുറവാണ്. അത് നിങ്ങൾ അതാത് ലൈസൻസികളുടെ ഓഫീസുകളിൽ ദയവ് ചെയ്ത് പരിശോധിക്കുക. അപ്പോൾ ഇവിടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം നമ്മൾ പറഞ്ഞത്, വീല് ചെയ്യുമ്പോൾ മറ്റ് താരിഫിലേക്ക് ഇത് പെർമിറ്റ് ചെയ്യാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് ഇത് ഒട്ടും പെർമിറ്റഡ് അല്ല, നിലവിലുള്ളവർക്ക് താൽക്കാലികമായിട്ട് ഇത് പെർമിറ്റഡ് ആണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് മന്ത്രി ഉൾപ്പെടെ പറയുന്നത് ഈ നിലവിലുള്ളവർക്ക് നിയമം ഇങ്ങനെ പോകും, കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കാണിച്ചു തരാം എന്നുള്ളൊരു മനോഭാവമാണെന്നാണ്.
ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം. ഇവർ നടത്തുന്ന ഈ പൊതു തെളിവെടുപ്പുകൾ, പബ്ലിക് ഹിയറിങ്സ് വെറും പ്രഹസനമാണെന്ന് എൻ്റെ സ്വന്തം അനുഭവത്തിൽ ഞാൻ പറയുകയാണ്. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് പറഞ്ഞാലും ഇത് ചിരിച്ച മുഖത്തോടെ എഴുതിയെടുക്കുമെന്ന് കാണിക്കുന്നെന്നല്ലാതെ അതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ കരുതുകയേ വേണ്ട. ഇതിനാകെ ഒരു വഴി ഞാൻ കാണുന്നത്, ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങൾക്ക് ഒരുപാട് ഡീവിയേഷൻസ്, വയലേഷൻസ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതിന് നിയമപരമായിട്ട് നീങ്ങുക, അല്ലാതെ ഇതിൻ്റെ അകത്തൊരു പരിഹാരം ഉണ്ടാകില്ല. അതിനായിട്ട് അങ്ങനെ നിയമപരമായ ഒരു മൂവ്മെൻറ്റിന് വേണ്ടി ജനങ്ങൾ സംഘടിക്കേണ്ടി വരും. അതല്ലാതെ ഈ കാണുന്ന പൊതു തെളിവെടുപ്പുകളിലൊന്നും വലിയ വിശ്വാസം നമുക്ക് വേണ്ട, അത് വെറുതെയാണ്. ഒരു ഹിയറിംഗ് അവർ അറേഞ്ച് ചെയ്യുന്നുണ്ട് അടുത്ത മാസം, ജൂലൈ മാസം. അവിടെ നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്ത് ഈ നിയമത്തിൽ വരുന്ന വയലേഷൻസ് കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. എഴുതി കൊടുത്തിട്ട് അത് റെക്കോർഡിക്കലി ആക്കുക. അത് ഫർദർ നിയമ നടപടികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മൾ വെറും പൊട്ടന്മാരാണെന്നാണ് ഈ ഡ്രാഫ്റ്റ് ഉണ്ടാക്കിയവരുടെ ധാരണ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് ഹിഡൻ മാറ്റേഴ്സ് ഇതിൻ്റെ അകത്തുണ്ട്, നിയമവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. ഇതിന് നമ്മൾ പ്രതികരിക്കണം, അതിനായി നമ്മൾ ഒത്തുചേരണം. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ വിഷയം. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.